ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു cooking വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ സദ്യകളിലെ പ്രധാനം, അതായത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമായിട്ടുള്ള ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കുന്നത്. ഇഞ്ചിക്കറി അല്ലെങ്കിൽ ഇഞ്ചി അച്ചാർ എന്ന് പറയാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അത് കാരണം ഇത് കട്ട് ചെയ്യുന്നതും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എന്നാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇത് തയ്യാറാക്കുന്നതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. എനിക്കിവിടെ വലിയ ടൈപ്പിലുള്ള ഇഞ്ചിയാണ് കിട്ടിയത്. ഞാനത് ഒരേ വലുപ്പത്തിൽ കനം കുറച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ നമുക്കിത് പല വേവായി പോവും. ഇത് എണ്ണയിലിട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കണം. കണ്ടോ, ഈ ഒരു കളറാകുമ്പോഴത്തേന് നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കോരി മാറ്റുവാണ്. ഇനി അടുത്തത് ചെറുള്ളിയാണ് വേണ്ടത്. ചെറുള്ളി ഇതുപോലെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ചെറുള്ളി സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് വറുത്തെടുക്കാൻ നേരം ഈ ഒരു മീഡിയം ലോ ഫ്ലെയിമിന് ഇടയ്ക്കായിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിഞ്ഞു പോകാതെ വേണം വറുത്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് ചൂടൊന്ന് മാറിയിട്ട് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒരു തരി തരി പോലെ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ കുറച്ച് തരിയായിട്ട് കിട്ടണേ. ഇനി അടുത്ത സ്റ്റെപ്പ്, നമ്മൾ ഈ വറുത്തെടുത്ത എണ്ണയിൽ തന്നെയാണ് ഞാൻ കടുക് വറക്കുന്നത്. അതിനായിട്ട് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് വറ്റലമുളകും പിന്നെ നമുക്ക് കുറച്ച് ഒരു അഞ്ചാറ് പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വറ്റലമുളക് ഇട്ട് കഴിഞ്ഞിട്ട് പച്ചമുളകും അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി. എൻ്റെ ഒരു കയ്യിൽ ഞാൻ ഈ വീഡിയോ എടുക്കുകയും പിന്നെ ഒരു കൈ കൊണ്ടുള്ള കുക്കിങ്ങുമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ക്ലാരിറ്റിയുടെ കുറവും പിന്നെ കുറച്ച് വെട്ടക്കുറവുമുണ്ട്. നമ്മളിത് പ്രതീക്ഷിച്ചെടുക്കാത്ത പെട്ടെന്ന് എടുത്തായതുകൊണ്ട് ഞാൻ പിന്നെ അത് പാനിലോട്ട് മാറ്റിയത് തന്നെ കുറച്ചും കൂടെ നന്നായിട്ട് ഈ മിക്സ് ചെയ്യുന്നതൊക്കെ എടുക്കാൻ പറ്റും, വെട്ടത്തിലെടുക്കാൻ പറ്റുമെന്ന് തോന്നി. ഇനി അടുത്ത സ്റ്റെപ്പ് മസാലപ്പൊടികൾ ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടി പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വേണം ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്.
ഈ മസാലപ്പൊടികളുടെയൊക്കെ ഈ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക, ചൂടാക്കി എടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഉലുവാപ്പൊടിയും ഒരു കായത്തിൻ്റെ ഒരു കട്ടയാണ്. ഈ ഒരു കട്ട ഇട്ടിട്ടുള്ളൂ, ഒരു കാൽ സ്പൂണൊക്കെ വരുന്ന രീതിയിൽ. ഇനി അടുത്താണ് നമ്മുടെ ഇഞ്ചിക്കറിയിലെ മെയിൻ പുളിവെള്ളം, വാ വാളംപുളി പിഴിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി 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 കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഉപ്പൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നമുക്കിത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ശർക്കരയാണ് അടുത്ത് ഇടുന്നത്. ശർക്കര എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ ഈ ഇഞ്ചിക്കറിയിൽ ഈ എരിവും പുളിയും മസാലയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാലുടൻ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ്, അതായത് ഇഞ്ചിയും ഉള്ളിയും കൂടെയുള്ള ആ ഒരു മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ അധികം ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് കട്ടിയായി പോകരുത്. നമുക്ക് ആവശ്യമായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുത്ത് എടുക്കുക.
അങ്ങനെ നമ്മുടെ ഇഞ്ചി
അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണം വരുവാണ്. നമ്മുടെ ഓണത്തിന് നമ്മുടെ ഇലയിലെ ഒരു പ്രധാന വിഭവം തയ്യാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ശർക്കര യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് പഞ്ചസാരയാണെങ്കിലും ആഡ് ചെയ്യാം. എന്നാലും മധുരം ലൈറ്റായിട്ട് മതിയാവും. പിന്നെ പുളി അല്പം മുന്നേ നിന്നാലും നല്ലതായിരിക്കും. നമ്മുടെ ഈ ഒരു ഇഞ്ചി അച്ചാറിൻ്റെ പ്രത്യേകത തന്നെ എരിവ്, പുളി, മധുരം, ഉപ്പ് എല്ലാം ഒരു ബാലൻസിൽ നിൽക്കുന്ന ഒരു എന്താ ഒരു സ്പെഷ്യൽ വിഭവമാണ് അല്ലേ. നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇതൊരു രണ്ട് മാസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ.
നമ്മുടെ ഈ ഒരു ഇഞ്ചി
അച്ചാർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഓണത്തിന് എല്ലാവരും ഈ ഒരു ടൈപ്പിൽ പല രീതിയിൽ നമുക്ക് ഇഞ്ചി അച്ചാർ ഇടാം. അപ്പോൾ ഈ ഒരു ടൈപ്പിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വർഷത്തെ ഓണത്തിന് onasadhyaയിലെ പ്രധാന വിഭവം ഇഞ്ചി അച്ചാർ തയ്യാറായി കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ഇടും.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഓണാശംസകൾ. Thank you.